നമ്മുടെ കേരളത്തിൽ ഒരു അമ്പലം എസ് ഡി പി ഐയുടെ പരാതിയിൽ പൂട്ടിച്ചു എന്നുള്ള രീതിയിൽ നേരെ തിരിച്ചായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ കംപ്ലൈൻറ്റ് ഏതെങ്കിലും ഒരു പള്ളി പള്ളി പൂട്ടിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നെങ്കിൽ ശതമാനം ഉറപ്പ് പറയാം, അവിടെ നമ്മുടെ നാട്ടിലെ വിപ്ലവ പാർട്ടിയും ഡി വൈ എഫ് ഐക്കാരും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ വന്നിട്ട് ഹിന്ദു ഐക്യവേദിക്കാരാണ് ഇതുപോലെ പരാതി കൊടുത്തതെങ്കിൽ പള്ളിക്ക് കാവൽ നിൽക്കില്ലേ? നമ്മുടെ കേരളത്തിൽ ഒരു അമ്പലം എസ് ഡി പി ഐയുടെ പരാതിയിൽ പൂട്ടിച്ചു എന്നുള്ള രീതിയിൽ ഒരു വാർത്ത വരുന്നുണ്ട്. പ്രധാനപ്പെട്ട പല മീഡിയയും ഈ വാർത്ത എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭക്തർക്ക് പ്രവേശനമില്ല. ബാലരാമപുരം ആറാലുംമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രം പൂട്ടിച്ച് എസ് ഡി പി I, Neyyattinkara നഗരസഭയുടെ നടപടി എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട പല മീഡിയയും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജന്മഭൂമി റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത ഞാൻ വായിക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. എസ് ഡി പി ഐ ഭീഷണി, നഗരസഭ ഇരട്ടത്താഴിട്ട് പൂട്ടിയ ശിവക്ഷേത്രം ഭക്തർക്ക് തുറന്നു കൊടുക്കണം ഹിന്ദു ഐക്യവേദി എന്നുള്ള രീതിയിലാണ് അവർ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയുടെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. Neyyattinkara S D P I ഭീഷണിയെ തുടർന്ന് നഗരസഭ ഇരട്ടത്താഴിട്ട് പൂട്ടിയ ആറാലുമൂട് ശിവപുരം മഹാദേവ ക്ഷേത്ര ഗേറ്റ് അടിയന്തരമായി ഭക്തർക്ക് തുറന്നു കൊടുക്കണമെന്ന് ക്ഷേത്രം ക്ഷേത്രം സന്ദർശിച്ച് ഹിന്ദു ഐക്യവേദി നേതാക്കൾ ആവശ്യപ്പെട്ടു. പുറത്ത് നിന്ന് വന്ന ഇസ്ലാമിസ്റ്റുകളെന്ന് ഇസ്ലാമിസ്റ്റുകളാണ് ആറാലുമൂട്ടിലെ സമാധാനം കെടുത്താൻ ശ്രമിക്കുന്നത്. നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും എസ് ഡി പിക്കാരുടെ ഭീഷണിയിൽ മുട്ടുവിറച്ചു. ഇതൊക്കെ അവരുടെ പ്രസംഗത്തിലെ ഭാഗമാണ് കേട്ടോ, ഞാനിത് വായിക്കുന്നതേ ഉള്ളൂ. ക്ഷേത്രത്തിൻ്റെ അടച്ചുപൂട്ടിയ പ്രധാന കവാടം നഗരസഭ ഭക്തർക്ക് തുറന്നു കൊടുക്കും വരെ ഹിന്ദു ഐക്യവേദി കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും പ്രക്ഷോഭം നടത്തും. നൂറ്റാണ്ടുകൾക്കടുത്ത് പഴക്കമുള്ളതും പാരമ്പര്യമുള്ളതുമായ സർപ്പക്കാവ് നിലനിന്ന ഭൂമിയിലെ ശിവക്ഷേത്രത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു സംഘടന പരാതിയുമായി വന്നിരിക്കുന്നത്. കനാലിൻ്റെ കരയിൽ വാഹനം കടക്കാൻ പറ്റാത്ത തരത്തിൽ അൻപതോളം മുസ്ലിം കുടുംബങ്ങൾ പട്ടയമില്ല പട്ടയമില്ലാതെ വർഷങ്ങളായി കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. നഗരസഭ അവർക്കാദ്യം ഭൂമിയോ പട്ടയമോ നൽകണം. അവർ ശിവപുരം ക്ഷേത്രത്തിനെതിരല്ല, മനുഷ്യരുടെ ജീവിതവും തകർക്കാനാണ് പുറത്തുനിന്ന് വന്ന എസ് ഡി പി I സംഘം ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം അവിടെയും കുറച്ച് കുടുംബങ്ങൾ ഇതുപോലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഡോക്യുമെൻ്റ് ഇല്ലാതെ താമസിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വരുന്നുണ്ട്. ഇന്ന് ഞാൻ നോക്കുന്ന നേരത്തെ ചില മീഡിയയൊക്കെ ഈ അമ്പലം പൂട്ടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ചർച്ച നടത്തുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നം ഒരു ഗുരുതരമായ രീതിയിലുള്ള പ്രശ്നമാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനത് വീഡിയോയിൽ കണ്ടപ്പോൾ, ഒരു ചാനലിൻ്റെ ചർച്ചയിൽ കണ്ടപ്പോൾ ഒരാളിവിടെ പറയുന്നത് കേട്ടു, ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം ഒരു വ്യക്തിയുടെ ആയിരുന്നു, ആ വ്യക്തി മരണപ്പെട്ടു പോകുന്നു, അതിനുശേഷം അത് നഗരസഭയിലേക്ക് എത്തുന്നു, അവർക്ക് അവകാശികളൊന്നും ഇല്ലാത്തൊരു ഭൂമിയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഇപ്പം ഈ ക്ഷേത്രത്തിന് ഡോക്യുമെൻറ്റിൽ ഇങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് കേട്ടോ.
നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോഴും സംസാരിക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ ചില ആരാധനാലയങ്ങൾക്ക് ഡോക്യുമെൻ്റ് കാണത്തില്ല. ഡോക്യുമെൻ്റ് ഇല്ലാത്ത ആരാധനാലയം ഇപ്പം അത് ആരുടെ കുഴപ്പമാണെന്നറിയോ? അവിടെ ഇതുവരെ പ്രസിഡന്റും സെക്രട്ടറി ആയിട്ടിരുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്. ഡോക്യുമെൻ്റ് ഇല്ലാതെ, വ്യക്തമായ രീതിയിലൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ, ആരാധനാലയമാണ് എന്നുള്ള പേരിൽ ഒന്നും ഒരു ഡോക്യുമെൻറ്റും നോക്കാതെ അത് നടത്തിക്കൊണ്ട് പോകും. ആരെങ്കിലും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് നഗരസഭ വന്ന് പൂട്ടിച്ചിട്ട് പോകാൻ നേരത്ത് പ്രക്ഷോഭമായിട്ടിറങ്ങും. ഇതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങളുടെ കയ്യിലൊരു പേപ്പറുണ്ട്, ഈ ആധാരമുണ്ട്, നിങ്ങളുടെ ഈ ട്രസ്റ്റിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ ഒരു കുടുംബക്ഷേത്രമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരും അവിടെ വന്നിട്ട് ആരെയും ഇറക്കിയിടാനൊന്നും പോകുന്നില്ല. കാരണം അതിനൊരു ഡോക്യുമെൻ്റ് ഉള്ളതാണ്, നമ്മൾ കരമടയ്ക്കുന്നതാണ്, അതിനെല്ലാ തരത്തിലുള്ള രേഖകളും ഈ ഭരണസമിതിയുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ എസ് ഡി പി ഐ വന്നിട്ട് ഈ കംപ്ലൈൻറ്റ് കൊടുത്തതാണ് സത്യത്തിൽ ഇവിടെ ഏറ്റവും വലിയൊരു ചർച്ചയായി മാറി. ഇപ്പം അതുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകളൊക്കെ ഇവിടെ ഇപ്പം വന്ന് വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ വരുന്നത്. ഇത് നമ്മൾ സംസാരിക്കുമ്പം ഒരു അമ്പലം പൂട്ടിച്ചു എന്നുള്ള രീതിയിലൊരു വാർത്തയാണ്, അല്ലെങ്കിൽ നഗരസഭ അവിടെ കൊണ്ടുപോയിട്ട് ഇത് നഗരസഭയുടെ ഭൂമിയാണ്, അനധികൃതമായി കടക്കുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ എഴുതി വെക്കും. പക്ഷേ ഇതൊരു ചർച്ചയായി വരാൻ നേരത്തെ എന്താണ്, എസ് ഡി പിയുടെ പരാതിയിൽ നഗരസഭ ഒരു അമ്പലം പൂട്ടിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഡി പി എന്ന് പറയുന്ന സംഘടന അറിയാം, അതൊരു തീവ്ര സംഘടനയാണ്, നമുക്കൊന്നും ഒരു യോജിപ്പില്ലാത്തൊരു സംഘടനയാണ്. ഈ സംഘടന കൊണ്ടുവന്നൊരു പരാതി കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ കേരളത്തിൽ ഇത് വലിയ ചർച്ചയായേനെ. ഇതിപ്പോൾ ഇത്ര ഇത്രയൊക്കെ ചർച്ചയിൽ ഹിന്ദു ഐക്യവേദിക്കാരുണ്ടോ അവിടെ പോയിട്ട് സമരം ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഓർത്തത്. നേരെ തിരിച്ചായിരുന്നു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ കംപ്ലൈൻറ്റ് ഏതെങ്കിലും ഒരു പള്ളി, ഒരു മുസ്ലിം പള്ളി തന്നെ നിങ്ങളൊരു ഉദാഹരണമായിട്ട് എടുത്തു, പള്ളി പൂട്ടിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നെങ്കിൽ പിന്നെ ഈ ആധാരമോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റോ ഒന്നും ആരും ചോദിക്കത്തില്ല. നമ്മുടെ നാട്ടിലുള്ള വിപ്ലവ പാർട്ടികളും മതേതര പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന പല പാർട്ടികളും അവിടെ പോയിട്ട് കാവൽ നിൽക്കും, അവിടെ പോയി പ്രതിഷേധിക്കും, കാവൽ നിൽക്കും. സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടും, ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ, കളക്ടറുടെ റിപ്പോർട്ട് വരുന്നത് വരെ ക്ഷേത്രത്തിൻ്റെ ഈ പള്ളിയുടെ നടപടിക്രമങ്ങൾ തടയരുതെന്ന് പറയും, അല്ലേ? പറയത്തില്ലേ? അങ്ങനെയൊക്കെ പറയും. ന്യൂനപക്ഷ അവകാശങ്ങൾ അല്ലെങ്കിൽ ഭൂരിപക്ഷ വർഗീയത എനിക്ക് താണ്ടത് കണ്ടോ എന്നുള്ള രീതിയിലൂടെ ചർച്ച നടത്തത്തില്ലേ? അപ്പം അതിന് ഡോക്യുമെൻ്റ് ആരും നോക്കത്തില്ലല്ലോ, ചർച്ച നടത്തത്തില്ല. നമ്മുടെ ഈ അടുത്ത സമയത്ത് തന്നെ ഈ നാഷണൽ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് പല സ്ഥലത്തും അമ്പലങ്ങളും പള്ളികളും എല്ലാം പൊളിക്കുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു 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 ആരാധനാലയത്തിൻ്റെ ഒരു ഫ്രണ്ടിലുള്ള ഒരു കുരിശ്, അപ്പോൾ ആ കുരിശ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ ഈ നാഷണൽ ഹൈവേയുടെ ആൾക്കാർ വന്നിട്ട് അത് പൊളിക്കുന്ന ഒരു സമയത്ത് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ അനുമതി വാങ്ങിയില്ല. അനുമതി വാങ്ങേണ്ടതാണ്. അക്കാര്യത്തിൽ എനിക്ക് സം ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളിപ്പോൾ ഞാൻ ഇപ്പം ഹരിപ്പാട് ഭാഗത്തൊക്കെ പോകാൻ നേരത്ത് അവിടെ കാഞ്ഞൂർ എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. അവിടെ ആ അമ്പലത്തിന് ഫ്രണ്ടിൽ ഒരു വലിയൊരു ഗോപുരമുണ്ടായിരുന്നു. അതൊക്കെ നാഷണൽ ഹൈവേ പൊളിച്ചിട്ടുണ്ട്, അതൊക്കെ അമ്പലക്കാർ വിട്ടുകൊടുത്തു. എന്നാൽ ഈ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ക്ഷേ ഒരു പള്ളിയുണ്ട്, നമ്മുടെ ഹരിപ്പാട് ആ ഏരിയയിൽ തന്നെയാണ്. ചരിത്രപരമായിട്ടുള്ളൊരു പള്ളിയാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു കുരിശുണ്ട്, കുരിശടിയുണ്ട്. അത് വന്നിട്ട് ഇവർ പെട്ടെന്ന് അങ്ങ് പൊളിച്ചു. അപ്പോൾ ആ വിഷയത്തിൽ Ramesh Chennithala M L A വന്ന് ഇടപെടുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരൊക്കെ വരുന്നു, പള്ളിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നാഷണൽ ഹൈവേക്കാർ വന്നിട്ട് ഒന്ന് അനുമതി ചോദിക്കാതെ ഒരു ഒന്ന് കാര്യം പറയാതെ ഇതൊക്കെ പൊളിച്ചോണ്ട് പോവുക. അപ്പോൾ അതിനെതിരെ ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടായി പ്രക്ഷോഭം ഉണ്ടായി ഈ ചർച്ച ഇവിടെ നടത്തേണ്ടതായിരുന്നു. കളക്ടർ ലെവലിലോ ഉദ്യോഗസ്ഥ തലത്തിലോ ഒക്കെ ചർച്ച. കാരണം എന്താ വെച്ചാൽ എസ് ഡി പി പോലൊരു സംഘടനയാണ് ഇത് പരാതി കൊടുത്തത്. അപ്പം ഇതൊരു വലിയ പ്രശ്നമാവുന്നു. അവിടുത്തെ പോലീസുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അറിയാവുന്ന കാര്യമല്ലേ. ഇതൊരു ചർച്ച, ഒരു ടേബിളിന് ചുറ്റും ഈ അമ്പല കമ്മിറ്റിയിൽപ്പെടുന്ന ആൾക്കാരും അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റും തഹസീൽദാരോ വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ എല്ലാം കൂടി ഒരു ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത് കളക്ടർ തലത്തിലോ മന്ത്രി തലത്തിലോ ഒക്കെ കൈകാര്യം ചെയ്യേണ്ട, വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പം അത് തന്നെയല്ലേ നമ്മുടെ നാട്ടിലിപ്പം ഒരു പള്ളിയുടെ കുരിശടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ Ramesh Chennithala M L A ആണ് അവിടുത്തെ ഹരിപ്പാട്, അവിടെ വന്നു ചർച്ച ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ടൊരു ഉറപ്പ് പള്ളിക്ക് കൊടുക്കുന്നു. അപ്പം നമ്മളിത് സ്ഥലം എല്ലാ ആരാധനാലയങ്ങളും അവരുടെ സ്ഥലങ്ങളൊക്കെ ദേശീയപാതയ്ക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു നടപടി എടുക്കുന്നതിന് മുമ്പ് ഒരു സാമാന്യ മര്യാദ വേണം. ഇതിൽ ഈ അമ്പലത്തിലേക്ക് പോയിട്ട് നമ്മൾ പൂട്ടിയിട്ട് പോകുന്നതിന് പകരം ഇങ്ങനെ ഇത്രയും വലിയൊരു വിഷയമാക്കി എടുത്ത് മാറ്റുന്നതിന് പകരം ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പൊതുയോഗം വിളിക്കണമായിരുന്നു, ഇത് കാര്യങ്ങൾ നടത്തണമായിരുന്നു. അതല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഇത് പൂട്ടിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതും മാത്രമാണ്. എസ് ഡി പി പോലൊരു സംഘടന ഇതിൻ്റെ പിന്നിൽ വന്നൊരു പരാതി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ആലോചിച്ച് നോക്കി, ഇത് നേരെ തിരിച്ച് ഞാൻ ഈ പറഞ്ഞില്ലേ, ഹിന്ദു ഐക്യവേദി അമ്പലം പള്ളി പൂട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം തരത്തിലുള്ള ചർച്ച ചെയ്യാനല്ല, നാല് പേരും കൂടെ കുട്ടി ചുറ്റിയിരിക്കുന്ന ഒരു ചർച്ച ചാനലുണ്ട്. അവരിരുന്ന് എന്തൊക്കെ ഇപ്പം ഇപ്പം തന്നെ ഈ ചക്ക മതേതരത്വം ചക്കയ്ക്ക് അകത്തിരിക്കുന്ന ഈ ചുളയുണ്ടല്ലോ, ഓറഞ്ച് കളറാണെങ്കിൽ അത് വർഗീയത എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞ ആൾക്കാർ അടിച്ചു വീഴുന്നുണ്ട്. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജൈവ കൃഷിയെ കൃഷിയെ പറ്റിയൊക്കെ കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതുപോലൊരു സമയത്താണ് ഒരു അമ്പലത്തിന് ഇതുപോലൊരു നടപടി ഉണ്ടാകുന്നത്. നേരെ തിരിച്ചായിരുന്നെങ്കിൽ നൂറ് ശതമാനം ഉറപ്പ് പറയാം, അവിടെ നമ്മുടെ നാട്ടിലെ വിപ്ലവ പാർട്ടിയും ഡി വൈ എഫ് ഐക്കാരും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ വന്നിട്ട് ഹിന്ദു ഐക്യവേദിക്കാരാണ് ഇതുപോലെ പരാതി കൊടുത്തതെങ്കിൽ പള്ളിക്ക് കാവൽ നിൽക്കില്ലേ? അവിടെ പള്ളിയുടെ ഒരു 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 അഞ്ച് മിനിറ്റ് ആ പള്ളിയുടെ ഗേറ്റ് ഒന്ന് പൂട്ടിയിടുവോ എവിടെയെങ്കിലും? ഇല്ല. ഇത് കൃത്യമായി രീതിയിൽ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കേണ്ട ഒരു കേസ് ഇത്രത്തോളം എത്തിക്കേണ്ട ഒരു കാര്യമില്ല. ആയിക്കോട്ടെ. പക്ഷെ ഇതിനകത്ത് ഒരു ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ എസ് ഡി പി ഐക്കാർക്ക് എന്താണ് പരാതി വരാൻ കാരണം? അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? എസ് ഡി പി ഐക്കാർ എന്തിനാണ് ഒരു അമ്പലത്തിലെ കാര്യത്തിൽ ഇടപെടുന്നത്? നിങ്ങളുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു കാര്യം, അതെങ്ങനെയാണ് ആ ക്ഷേത്രം പൂട്ടാൻ വേണ്ടി നിങ്ങൾ മുമ്പോട്ട് വരുന്നത്? അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു അതൊരു ഒരല്പം വർഗീയതയായിപ്പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.